ഇന്ന് വിലക്കയറ്റം കൊണ്ട് പൊറുതി മുട്ടുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിൽ കേരളത്തിന്റെ ഭക്ഷ്യവകുപ്പിന്റെ ചുമതല വഹിച്ച ഒരാളാണ് ഞാൻ. ആ കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ എങ്ങനെ വില കുറച്ച് കൊടുക്കണം എന്ന് ഞങ്ങൾ കൂട്ടായി ആലോചിച്ചു. സത്യം പറയാമല്ലോ, ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി ഞാൻ പോയി കണ്ട ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തി എന്ന് പറയുന്നത് മറ്റാരുമല്ല, ഇ ചന്ദ്രശേഖരൻ നായർ എന്ന് പറയുന്ന അന്നത്തെ അതിനു മുമ്പുണ്ടായിരുന്ന മന്ത്രി, തൊണ്ണൂറ്റിയാറിൽ മന്ത്രിയായിരുന്ന ഇ ചന്ദ്രശേഖരൻ നായരുടെ വീട്ടിൽ പോയി ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങൾ വിശദമായി സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് ചില കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഒരു യാതൊരു വ്യക്ത ഒരു വ്യക്തതയോടുകൂടി യാതൊരു തടസ്സവുമില്ലാതെ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ മാവേലി സ്റ്റോറുകൾ തുടങ്ങിയതിനെ കുറിച്ചാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. ആ മാവേലി സ്റ്റോർ തുടങ്ങുവാനുള്ള കാരണം എന്ത്? നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് നൽകുവാനുള്ള അവസരം ഒരുക്കണം. ആ അവസരം ഒരുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി നമ്മൾ മുമ്പോട്ട് പോകണം, അത് തുടർന്നു കൊണ്ട് പോകണമെന്നാണ് അദ്ദേഹം എന്നോട് സൂചിപ്പിച്ചത്. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ പരിപൂർണമായി ഞാൻ സ്വീകരിച്ചു. ഞങ്ങളുടെ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടു. ആ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി നിറവേറ്റപ്പെട്ടു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലയ്ക്ക് കൊടുക്കുവാനുള്ള അവസരം ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞു. ആ അവസരം ഒരുക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഇന്ന് ബഹുമാന്യനായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിലവർധന ഉണ്ടായിട്ടുള്ള ഒരു സംസ്ഥാനം ഇന്ത്യയിൽ, കേരളത്തിലെ എന്ന് മാത്രമല്ല ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലവർധന ഉണ്ടായിട്ടുള്ള ഒരു സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അത് കേരളമാണ്. കേരളത്തിൽ ഇപ്പോഴും ഉണ്ട് ഭക്ഷ്യവകുപ്പ് മന്ത്രി. അതിനുശേഷം ഞാൻ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി. അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിൽ ഒരു അംഗമായിരുന്ന സി ദിവാകരൻ സി പി ഐയുടെ മന്ത്രിയാണ്.
നിങ്ങൾ ഇന്നത്തെ പത്രം എടുത്ത്, കോഴിക്കോടുള്ള പത്രം അല്ലെങ്കിൽ ആ പത്രം എടുത്ത് വായിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയോ? ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കുന്നില്ല. ഇന്നത്തെ പത്രത്തിലുണ്ട്. ഇന്നത്തെ പത്രത്തിൽ വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മുടെ കുട്ടികളെല്ലാം പോകുന്നു, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, നമ്മുടെ കുഞ്ഞുങ്ങളാരും ഇവിടെ നിൽക്കുന്നില്ല, അവർക്ക് ഇവിടെ തൊഴിൽ കൊടുക്കുവാനുള്ള ഒരു സംരംഭം പോലും ഈ സർക്കാർ ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ചുക്കും ചുണ്ണാമ്പും ഇവിടെ നടക്കുന്നില്ല എന്ന് നമ്മൾ ആലോചിക്കണം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാര്, സമുന്നതരായ നേതാക്കന്മാരിൽ ഒരു വ്യക്തിയാണ് സി ദിവാകരൻ എന്ന് പറയുന്നത്. ഞാനും അദ്ദേഹവും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. നിയമസഭയിൽ ഇരിക്കുന്ന സമയത്ത് അഭിപ്രായ ഭിന്നതകൾ മറ്റൊന്നുമല്ല, മറ്റ് ചില കാര്യങ്ങൾ ഇവിടെ നടപ്പാക്കുന്ന കാര്യങ്ങളിൽ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. പിന്നീട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ പറഞ്ഞിരുന്ന കാര്യമൊക്കെ ശരിയാണ് എന്ന് പിന്നീട് പറയുകയുണ്ടായി. ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് കേരളത്തിൽ വികസന ജാഥ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ രണ്ട് മൂന്ന് ഇടങ്ങളിൽ വികസന ജാഥ നടപ്പു നടക്കുന്നുണ്ട്. ആ വികസന ജാഥയിൽ ഒന്ന് നേതൃത്വം കൊടുക്കുന്ന ആരാ? സി പി ഐയുടെ നേതാവ് പ്രിയപ്പെട്ട ശ്രീ ബിനോയ് വിശ്വമാണ്. അദ്ദേഹത്തിന്റെ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെട്ട നേതാവാണ് സി ദിവാകരൻ ഇന്ന് പറഞ്ഞിട്ടുള്ളത്. അതേക്കുറിച്ച് ബിനോയ് വിശ്വത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ അത് പറയുവാൻ അവസരം ഒരുക്കിയെടുക്കണം എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ എല്ലാ രംഗവും തകർത്തിരിക്കുന്നു. ഇവിടെ ബഹുമാന്യനായ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ നിരവധി മെഡിക്കൽ കോളേജുകൾ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടത് മറ്റാരുമല്ല, കേരളത്തിന്റെ ആദരണീയനായിരുന്ന മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ UDF അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ UDF അധികാരത്തിൽ വരുന്ന അവസരത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ UDF അധികാരത്തിൽ വന്നു. ഞങ്ങളെയൊക്കെ ഓരോ വകുപ്പിന്റെയും ചുമതല ഏൽപ്പിച്ചു. ആ ചുമതല ഏൽപ്പിച്ചതിന് ശേഷം ഒരു ദിവസം അർദ്ധരാത്രിയിൽ അദ്ദേഹം എന്നെ വിളിച്ചുണർത്തുകയാണ്. അദ്ദേഹം എന്നോട് ചോദിച്ചു, താൻ ഉറങ്ങിപ്പോയോ എന്ന്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്പം ഞാൻ ഉണർന്നിരിക്കുകയാണ്. എന്നോട് പറഞ്ഞു, വേഗം, ഏതാ രാത്രി പന്ത്രണ്ടര മണി കഴിഞ്ഞു, ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ പണിയെടുത്തിരുന്ന ഒരു മഹാനായിരുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ഉമ്മൻചാണ്ടി എന്ന് നമ്മൾക്ക് ഏവർക്കും അറിയാം. അപ്പോൾ ഉമ്മൻചാണ്ടി എന്നോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ താൻ വേഗം ഞാൻ താമസിക്കുന്നിടത്തേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അവിടെ ക്ലിഫ് ഹൗസിൽ ചെന്നു. ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇന്ന് കേരളത്തിൽ അഞ്ച് മെഡിക്കൽ കോളേജ് മാത്രമാണുള്ളത്. നമുക്ക് രണ്ട് മൂന്ന് മെഡിക്കൽ കോളേജുകൾ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജില്ലകൾ തെരഞ്ഞെടുത്തുകൊണ്ട് മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കണം. ആ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ കെ എം മാണി അദ്ദേഹം ആണ് ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്. ആ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ആ നിർദ്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ മുമ്പിൽ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ നിർദ്ദേശം വെച്ചതനുസരിച്ച് കേരളത്തിൽ പുതിയതായി മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കുവാനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ. ആ മെഡിക്കൽ കോളേജ് ഒന്ന് കാസർഗോഡായിരുന്നു, മറ്റൊന്ന് മലപ്പുറത്തായിരുന്നു, മറ്റൊന്ന് ഇടുക്കിയിലായിരുന്നു. അതുകൂടാതെ നാലാമത് ഒന്നുകൂടി ഞാൻ എൻ്റെ സ്വാർത്ഥ താല്പര്യം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ പിന്നെ അതുകൂടി ആകട്ടെ എന്ന് പറഞ്ഞാണ് പത്തനംതിട്ടയിൽ കൂടി മെഡിക്കൽ കോളേജ് സ്ഥാപിക്കാനുള്ള ഏർപ്പാടുണ്ടായത്. ഞങ്ങളതെല്ലാം നടപ്പാക്കി, ഞങ്ങളത് പൂർത്തീകരിച്ചു. അതിൻ്റെ നടപടികളെല്ലാം എല്ലാ തരത്തിലും ഞങ്ങൾ പൂർത്തീകരിച്ച് മുമ്പോട്ട് പോയപ്പോൾ പിന്നീട് വന്ന ഗവൺമെന്റ് ഇപ്പൊ പത്തു വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ കാര്യത്തിൽ എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം.